ഇതിൽ അതിജീവിതയുടെ ഭാഗത്തു നിന്ന് ഒരു വനിതാ അഭിഭാഷക ഒരുപാട് വെല്ലുവിളികൾ സഹിച്ചുകൊണ്ട് നീതിക്ക് വേണ്ടി വർഷങ്ങളോളം പോരാടിയ ഒരു ചരിത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത്, എന്നെപ്പോലെ നീതിയുക്തമായി നിൽക്കുന്ന വനിതാ അഭിഭാഷകർ ഇങ്ങനെ അതിജീവിതയ്ക്ക് വേണ്ടി നമ്മൾ സ്റ്റാൻഡപ്പായി കോടതിയുടെ നീതിപീഠത്തിന് വേണ്ടി, കാരണം ഒരാൾക്ക് ആത്മഹത്യക്ക് മുന്നിൽ തൊട്ട് മുന്നിലുള്ള ഒരു അഭയകേന്ദ്രമാണ് നീതിപീഠം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇത് കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതല്ല, ഒരു സ്ത്രീയെ, അതും ഒരു സെലിബ്രിറ്റിയായി വളരെ സ്റ്റാറ്റസോടെ ജീവിക്കുന്ന ഏതൊരു സ്ത്രീയാണെങ്കിലും പീഡിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ജീവിക്കുന്ന അവരുടെ തുല്യ പങ്കാളിയായിട്ട് ആ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ഒരു വിഷയമാണിത്. അപ്പൊ അതിനെതിരെ ശക്തമായി നിന്ന ഒരു അഭിഭാഷകയുണ്ട്. എത്ര തന്നെ ഒരു ഇവിടുത്തെ പ്രഗത്ഭന്മാരാണെന്ന് പറയുന്ന എത്രയോ വക്കീലന്മാര് വക്കാലത്തെടുക്കാൻ പിന്മാറിയപ്പോൾ അപ്പോൾ ഈ അഡ്വക്കസിയിൽ എന്താണ് പ്രാഗൽഭ്യം, എന്താണ് പ്രാഗൽഭ്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരം അഭിഭാഷകർ പിന്മാറിയെടുത്ത് അതിജീവിതയ്ക്ക് വേണ്ടി ശക്തമായിട്ട് വാദിച്ച ഒരു വനിതാ അഭിഭാഷകയുണ്ട്. ആ വനിതാ അഭിഭാഷക കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വ്യക്തമായ തെളിവുകൾ, കോൺസ്പിറസി വ്യക്തമായി തെളിഞ്ഞിട്ടുള്ള വ്യക്തത വളരെ വ്യക്തമായിട്ട് വന്നിട്ടുള്ളതാണ് കോടതിക്ക് മുന്നിൽ എന്നുള്ളതാണ്. പക്ഷേ ഇതിനപ്പുറത്ത് പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ ഈ പ്രതികൾ ആരും രക്ഷപ്പെടില്ല എന്നാണ് ആ വനിതാ അഭിഭാഷക പറയുന്നത്. നീതിയുക്തമായി ബാറിലാണെങ്കിലും ബാർ അസോസിയേഷനിലും ജഡ്ജസിനും ബാർ അസോസിയേഷനും വക്കീലന്മാർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്, വക്കാലത്തെടുത്ത വക്കീല് വളരെ അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്ത വക്കീല് വളരെ നീതിയുക്തമായി കേസ് വാദിക്കുന്ന ഒരു വക്കീലാണെന്ന്. അപ്പോൾ ഈ വിധി വന്നപ്പോൾ ആ നീതിയുക്തമായി നിൽക്കുന്ന എന്നെ പോലെയുള്ള വനിതാ അഭിഭാഷകർക്ക് പോലും ഒരു വെല്ലുവിളിയാണ്. നീതിക്ക് വേണ്ടി നമ്മൾ എങ്ങനെ ശബ്ദമുയർത്തും?
ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളത് പ്രധാനമാണ്.
പ്രത്യേകിച്ച്
കോടതി ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിയമത്തിന് മുന്നിൽ ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതല്ലേ?
ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു എന്നാണ് അതിജീവിതയുടെ വക്കാലത്തെടുത്ത് പ്രോസിക്യൂഷൻ നിരത്തിയപ്പോൾ അവർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിനപ്പുറത്ത് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? വക്കാലത്തെടുത്തപ്പോൾ ഞാനൊരു അഭിഭാഷകയാണ്, ഞാനൊരു പ്രതിക്ക് വക്കാലത്തെടുക്കുമ്പോൾ തെളിയിക്കപ്പെട്ടു എന്ന് എനിക്ക് ഉറച്ചു പറയാൻ സാധിക്കണമെങ്കിൽ വ്യക്തമായ ധാരണ അവിടെ ഉണ്ടായിട്ടുണ്ടാവും, എവിഡൻസും ഉണ്ടായിട്ടുണ്ടാവും. അല്ലാതെ എനിക്ക് ജനങ്ങളെ മിസ്ലീഡ് ചെയ്യുന്നതിൽ പബ്ലിക്കിൽ, പ്രത്യേകിച്ച് നീതിക്ക് വേണ്ടി നിൽക്കുന്ന വക്കീലന്മാർക്ക് അത് പബ്ലിക്കിൽ പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ മുതൽ അഡ്വക്കേറ്റ് മിനിയുടെ വോയിസ് ക്ലിപ്പുകൾ മുഴുവൻ ഞാൻ കേൾക്കുന്നുണ്ട്, എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവർ പറഞ്ഞത് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായി. അവർ വക്കാലത്ത് ഒഴിവാവാൻ നിന്നിട്ട് പോലും വേറെ ഒരു പ്രഗത്ഭരായ വക്കീലന്മാരെ സമീപിച്ചപ്പോൾ ആരും അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ അവർക്ക് നീതിബോധം ഉറച്ച ആ പ്രൊഫഷണൽ എത്തിക്സ് കാണിക്കാൻ വേണ്ടി, അവർ ആ പ്രൊഫഷനോട് ധാർമ്മികത കാണിക്കാൻ വേണ്ടി അതിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി അടിയുറച്ചു തന്നെ അവർ അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്ത ഒരു അഡ്വക്കേറ്റാണ്. ഇതുപോലെ നമ്മൾ വനിതാ അഭിഭാഷകർ, അതായത് ആ വനിതാ അഭിഭാഷക അഡ്വക്കേറ്റ് മിനി ഇതിന്റെ പിന്നാലെ നിന്നപ്പോൾ നീതിയുക്തമായി കേസെടുക്കാൻ വേണ്ടി അവർ അതിജീവിതയ്ക്ക് കൂട്ടുനിന്ന് അവർ കടന്നുപോയ, അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. അത് അതിഭയാനകമാണ്. അത് ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെല്ലാവരും ആലോചിച്ച് നോക്കണം. നമ്മൾ ഓരോരുത്തരും, നമ്മുടെ മക്കള്, നമ്മുടെ പെങ്ങള്, നമ്മുടെ ഭാര്യമാര് എല്ലാവരും പുറത്തിറങ്ങി പോകുന്നവരാണ്. നാളെ ഇതുപോലൊരു സംഭവം നടന്നാൽ നമുക്ക് എവിടെയാണ് സമീപിക്കാൻ പറ്റുന്നത്? എവിടെയാണ്? എനിക്ക് പറയാനുള്ളത്, പണങ്ങൾക്കോ രാഷ്ട്രീയങ്ങൾക്കോ മറ്റ് ഇതിനോ അപ്പുറത്ത് നിന്ന് നീതിപീഠം വിധിക്കണം. അതാര് തന്നെയാണെങ്കിലും, അഥവാ വിധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥാനം ഒഴിയണം, ആ സ്ഥാനം ഒഴിയണം. എനിക്ക് പറ്റില്ല ഈ പ്രൊഫഷൻ എന്ന് പറഞ്ഞ് മാന്യമായ രീതിയിൽ നമ്മൾ ആ ഡ്രസ്സ് ഊരി വെക്കണം എന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായമുള്ളത്. കാരണം എനിക്ക് വളരെയധികം വിഷമമുണ്ട് ചിന്തിക്കുമ്പോൾ. കാരണം എനിക്കൊരു മകളുണ്ട്, ഞാനൊരു അഭിഭാഷകയാണ്. പക്ഷെ നാളെ എൻ്റെ മകൾക്കിത് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏത് നീതിപീഠത്തെ സമീപിക്കും? എവിടെ സമീപിക്കും? പൈസ കൊടുത്തുള്ള നീതി എനിക്ക് വേണ്ട. എനിക്ക് എവിഡൻസായി സംഭവങ്ങൾ കാണിച്ചുകൊണ്ട് കോടതിയെ തെളിയിച്ചുകൊണ്ടുള്ള നീതി മാത്രമാണ് എനിക്ക് വേണ്ടത്. അതിന്നിവിടെ തോറ്റിരിക്കുന്നു. എനിക്ക് വളരെയധികം വിഷമമുണ്ട്, വളരെയധികം വിഷമമുണ്ട്. പണത്തിനും ലോബികൾക്കും അപ്പുറത്ത് നിന്ന് നീതിപീഠം ജനാധിപത്യത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.